ഇന്ന് ഞങ്ങൾ പോയ ഒരു സ്ഥലമാണ്, വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലം കണ്ടിട്ടുള്ളവരുണ്ടോ? കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? നിങ്ങൾക്ക് തീർച്ചയായും ഈ സ്ഥലം സന്ദർശിക്കാം. ഇത് മറ്റൊരിടവുമല്ല, ഇത് ഇടുക്കിയിൽ പൂപ്പാറയ്ക്കടുത്ത് ആനയറങ്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ഇതുണ്ട് ആ കാണുന്ന ദൂരെ കാണുന്ന സ്ഥലം ബോട്ടിംഗ് ആണ്. നിങ്ങൾക്ക് ഈ സ്ഥലം വളരെ മനോഹരമാണ്. ഇവിടെ വന്യമൃഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. കടന്നു വരുവാൻ താല്പര്യമുള്ളവർ ഈ ദേശത്ത് കടന്നു വരിക, ഈ സ്ഥലം സന്ദർശിക്കാം. നിങ്ങൾക്ക് കുടുംബമായി കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. വളരെ മനോഹരമായിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ.
ഇങ്ങനെ എൻ്റെ തല. ഓക്കെ, വീഡിയോ വീഡിയോ ഇട്ടോ, വീഡിയോ വീഡിയോ.
ഓക്കെ.